കോഴിക്കോട് ബസിനടിയിൽപ്പെട്ട ബൈക്ക് യാത്രികൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ബസ് തട്ടിയ ഉടൻ അമ്പായത്തോട് സ്വദേശി മിഥുൻ തെറിച്ച് വീഴുകയായിരുന്നു. താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡിന് മുൻവശത്തായിരുന്നു അപകടം. CCTV ദൃശ്യങ്ങൾ 24 ലഭിച്ചു. ദൃശ്യങ്ങളിലേക്ക്. സമീർ സി മുഹമ്മദുണ്ട് കോഴിക്കോട് നിന്ന് ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി. സമീർ, വിവരങ്ങൾ.
ഉന്മേഷ്, കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിലാണ് ഈ അപകടം ഉണ്ടായത്. താമരശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ് സമീപത്തായിരുന്നു അപകടം. കോഴിക്കോട് ഭാഗത്തുനിന്നും വരികയായിരുന്നു ഈ ബൈക്ക് യാത്രികൻ. ഹെൽമറ്റ് പോലും ഉണ്ടായിരുന്നില്ല. ഈ യുവാവ് വലതുഭാഗത്തെ ഒരു പോക്കറ്റ് റോഡിലേക്ക് ബൈക്ക് തിരിച്ചു. അതിൻ്റെ എതിർവശത്തുനിന്ന് വയനാട് ഭാഗത്തുനിന്ന് വരികയായിരുന്നു ഈ സ്വകാര്യ ബസ്. തേജാറാം എന്നുള്ള സ്വകാര്യ ബസ്സാണ് വന്നത്. വളരെ വേഗത്തിൽ യുവാവ് വാഹനം തിരിച്ചപ്പോൾ, ബൈക്ക് തിരിച്ചപ്പോൾ ഈ ബസ്സിന് ബ്രേക്ക് കിട്ടിയതുമില്ല. ഈ യുവാവിനെ ഇടിച്ചു തെറിപ്പിച്ചു. എന്നാൽ ഈ യുവാവ് ഈ വാഹനത്തിൽ നിന്ന്, ഈ ബൈക്കിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ തെറിച്ചു പോയി. അതുകൊണ്ടാണ് വലിയ ഒരു ദുരന്തം ഒഴിവായത്. ഈ വാഹനം, അതായത് ബൈക്കുമായി ഈ ബസ് അല്പ ദൂരം മുന്നോട്ട് പോവുകയും ചെയ്തു. പക്ഷേ ഈ യുവാവ് അതിൽ നിന്ന് തെറിച്ചു പോയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഈ യുവാവിന് ഒരു തരത്തിലുമുള്ള അപകടമില്ലാതെ അത്ഭുതകരമായി രക്ഷപ്പെടാൻ കഴിഞ്ഞത്. അമ്പായത്തോട് സ്വദേശിയുള്ള മിഥുനാണ് ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, 24-ന് ലഭിച്ചിട്ടുമുണ്ട്. ഏതായാലും വലിയൊരു അപകടം ഒഴിവായി എന്നതിൻ്റെ വലിയൊരു ആശ്വാസത്തിലാണ്. യുവാവിൻ്റെ തലയിൽ ഹെൽമറ്റ് പോലും ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും കാര്യമായ രീതിയിലേക്ക് ഒരു അപകടം ഉണ്ടായില്ല എന്നുള്ളതാണ് ആശ്വാസം നൽകുന്ന കാര്യം. ഉന്മേഷ്.
ശരി, സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.